ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, ഈ സ്ഥലം എവിടെ, ഇവിടെ ഉരുൾ പൊട്ടിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടി അല്ല ഇതൊരു ഫേക്ക് വീഡിയോ ആണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഇത് സംഭവം നടക്കുന്നേക്കാ ഒരു 10-15 മിനിറ്റ് മുമ്പ് പകർത്തിയൊരു വീഡിയോ ആണ്. ഇവിടെ ചെറിയ രീതിയിലൊരു മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് തൊട്ട് മുമ്പ് അതിന് ശേഷം ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വലിയ തോതിലൊരു വെള്ളം എന്താണ് ഉരുൾ പൊട്ടി വരുന്ന ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എത്ര പേരുടെ ജീവൻ ഈ ഒരു മണ്ണിൻ്റെ ഇടയിലുണ്ട് ഒന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഈ മാധ്യമങ്ങൾക്കായിട്ട് എല്ലാവരും നമ്മളിത് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവരിത് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും നാളും എന്താ ഈ വീഡിയോസൊന്നും ഇടാത്തതെന്ന് ചോദിച്ച പലർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി മണ്ണിൻ്റെ അടിയിലുണ്ട് എന്ന് പറയുന്നത് സംഭവം നടന്നിട്ട് 2 ദിവസത്തിന് ശേഷമാണ് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതെന്താ സംഭവം എന്ന് അറിയത്തില്ലായിരുന്നു. അതൊക്കെ കൊണ്ടാണ് പിന്നീടാണ് എനിക്ക് തോന്നിയത് ഈ ഒരു വീഡിയോ ഒരു പക്ഷേ അവർക്കായാലും മാധ്യമങ്ങൾക്കായാലും യൂസ്ഫുൾ ആകും എന്ന് പറഞ്ഞു. അവരെന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഞാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ ചെയ്യണം എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ഇനി ഈ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇതൊരു ഫേക്ക് ന്യൂസായിട്ടൊക്കെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ എടുത്തത് ഫേക്കായിട്ടൊക്കെ തോന്നും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് ഈ വീഡിയോ പകർത്തിയതൊക്കെ. എൻ്റെ പേര് ലിജി എന്നാണ്. അപ്പം ഈ വീഡിയോയ്ക്കകത്ത് മുഴുവൻ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും ഞാൻ ഹൈഡ് ചെയ്ത് വെക്കുന്നൊന്നുമില്ല. നമുക്ക് കിട്ടിയ ചെറിയൊരു വീഡിയോ ഫുട്ടേജുകൾ നമ്മൾ മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആ പറയുന്ന റൂട്ടിൽ തന്നെ ഉരുൾ പൊട്ടി മണ്ണിടിച്ചിലൊക്കെ വന്നതിന് ശേഷമുള്ള ദൃശ്യമാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് 2 കടയുണ്ട്. ഒന്ന് നമ്മൾ മരിച്ചുപോയ നമ്മുടെ ലക്ഷ്മണൻ എന്ന് പറയുന്ന ആളുടെ കടയും മറ്റൊന്ന് നിങ്ങളെല്ലാവരും നേരത്തെ വീഡിയോ കണ്ടതുപോലെ വേറൊരു കടയും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു സൈഡിൽ നിന്നും വലതുവശത്തു നിന്നും ഇടതുവശത്തു നിന്നും വരുമ്പോൾ 2 കടകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ഒരു കടയാണ് എന്താണ് ഒലിച്ചു പോയി എന്ന് പറയുന്ന ഒരു കട. അതിലെ അംഗങ്ങളൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വേറൊരു കട തുറന്നിട്ടില്ലെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ സംഭവം നടക്കുന്നത് ഏകദേശം 8:45-നാണ് ഈ ഒരു ദുരന്തം ഇവിടെ ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒരുപാട് മൺകൂരകൾ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. കാരണം ഇതിന് മുമ്പത്തെ വീഡിയോയ്ക്കകത്ത് സാധാ രീതിയിൽ മലകൾ കാണുന്നുണ്ട്, അതുപോലെ തന്നെ റോഡ്, മെയിനായിട്ടുള്ള റോഡ് കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. പിന്നെ നോക്കുമ്പോൾ നമുക്ക് ഇതാ ഇതേപോലൊരു ദൃശ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് ആദ്യമേ ഇങ്ങനെയല്ല കടന്ന, അർജുൻ്റെ വണ്ടി എവിടെയാണ് കടന്നതെന്നുള്ളതൊക്കെ പല ഡ്രൈവർമാരും പറയുന്നത് അർജുൻ്റെ വണ്ടി ഒലിച്ചു പോയ ആ കടയുടെ ആ ഭാഗത്താണ് ഇട്ടിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ ഈ ഒരു കട എന്തോ ഇത് ഈ വീഡിയോയ്ക്ക് മുമ്പുള്ളതാണ്.
ഈ കടയാണോ ഒലിച്ചു പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കടയല്ല ഒലിച്ചു പോയത്. നമ്മൾ അവിടുന്ന് വരുമ്പോൾ ആ സൈഡിൽ നിന്ന് വരുന്ന കടയാണ് ഒലിച്ചു പോയത്. നിലവിൽ നമ്മൾ ഈ കുറച്ച് മുമ്പ് കണ്ട ആ ഒരു കട ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ആ കടയ്ക്ക് വേറെ ഒരു നാശനഷ്ടങ്ങളൊന്നും വന്നിട്ടില്ല. ഈ കടയോട് അടുത്ത് തന്നെയാണ് പഞ്ചറിൻ്റെ ഒരു കടയുണ്ട്. അപ്പം ആ കടയും ഈ പഞ്ചർ കടയും അങ്ങനെ ഒലിച്ചു പോയിട്ടോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ സംഭവം, ഇവിടെ ഒരു മലപ്രദേശം പോലെ ഒരു കുന്നും പ്രദേശമാണ്. നിറയെ കാടുകളും ഒക്കെയുള്ള വലിയ കല്ലുകളൊക്കെ ഉള്ള പ്രദേശമാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന വണ്ടി അർജുൻ്റെ ആണോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഇത് അർജുൻ്റെ വണ്ടിയല്ല. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം പല വണ്ടികളും സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഈ ARS എന്ന് പറയുന്ന വണ്ടിയുടെ പുറകുവശത്തായിട്ടാണ് ഈ ഒരു പഞ്ചർ കട സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ ദുരന്തത്തിന് ശേഷം പല വണ്ടികളും വന്ന് നിർത്തിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇനി ഇതുപോലത്തെ <clears throat> എനിക്ക് ഈ ഡൗട്ട് ക്ലിയർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പറയും അവിടെ വണ്ടി കിടക്കുന്ന കണ്ടു, വെറുതെ എന്തിനാണ് അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കൺഫ്യൂഷൻ ആവുന്നത് എന്ന് ഓർത്തിട്ടാട്ടോ. അല്ലാണ്ട് ഒത്തിരി കമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും അർജുൻ്റെ വണ്ടിയല്ല, ഇത് വേറെ കുറച്ച് വേറെ വണ്ടിയാണ്. അപ്പോൾ ഇതാ വേറൊരു കട ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് വേറൊരു കട. ഈ കടയും നിലവിൽ അവിടെ തന്നെയുണ്ട്, ഒലിച്ചു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങോട്ട് അധികം വെള്ളം വന്നിട്ടില്ല, കാരണം ഉരുൾ പൊട്ടി ഇങ്ങോട്ട് വന്നില്ല. തൊട്ടടുത്ത് തന്നെ നദിയാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് ഈ നമ്മുടെ രക്ഷാപ്രവർത്തനമൊക്കെ വന്ന് പോയി എടുത്ത ആ ടൈമാണ്. അതായത് ഈ സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ദിവസം എടുത്തൊരു ഫോട്ടോ ഫുട്ടേജുകളാണ്. ആ സമയത്തും ഈ പറയുന്ന അർജുൻ ഈ മണ്ണിൻ്റെ അടിയിൽ തന്നെയുണ്ട്. കുറേ മൃതശരീരങ്ങൾ ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് അവർ രക്ഷാപ്രവർത്തനം ഉപേക്ഷിച്ച് പോയതിന് ശേഷം കാണുന്ന ഒരു ഫോട്ടേജുകളാണിത്. അപ്പോഴും അർജുൻ്റെ ആൾക്കാർ പറയുന്നുണ്ട് അർജുൻ ഈ മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ ഒരു വണ്ടി വന്ന് നിർത്തിയിട്ടിട്ടുണ്ട്. അവർ ഈ വഴിയിൽ നിന്നും കല്ലുകളൊക്കെ എടുത്ത് മാറ്റി വിടുന്നുണ്ട്. കാരണം മെയിൻ റോഡാണ്, അവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ സംഭവം ഉണ്ടായി അർജുൻ്റെ വീട്ടുകാർ പറയുമ്പം തന്നെ ആ മൺകൂനകളെടുത്ത് മാറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് അർജുൻ നമുക്ക് മുന്നിൽ കാണാൻ പറ്റും, സഹോദരനെ നമുക്ക് കാണാൻ പറ്റുന്നൊരു ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരതൊന്നും ഈ പറയുന്ന അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞൊന്നും കണക്കിലെടുത്തില്ല. കാരണം മണ്ണിൻ്റെ അടിയിൽ പോകുന്ന ആളുടെ ഫോൺ എങ്ങനെയാണ് ബെല്ലടിക്കുന്നത് എന്നുള്ള പല ചോദ്യങ്ങളുമാണ് അവിടെ ഉന്നയിച്ചത്. അപ്പോൾ ഇതിനേക്കാൾ വലിയ ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കം ആയിക്കോട്ടെ, ഉരുൾപൊട്ടലായിക്കോട്ടെ. എൻ്റെ നാടായ കൂട്ടിക്കൽ ഇതേപോലെ തന്നെ ഉരുൾ പൊട്ടി വന്നിട്ട് അതിനെയൊക്കെ അതിജീവിച്ച് വന്ന വ്യക്തികളാണ് നമ്മളിൽ പല ആൾക്കാരും. അതുകൊണ്ട് ഇത്രയും ഈ ഒരു സംഭവം, ഇത്രയും സാങ്കേതിക വിദ്യകളുള്ള നമ്മുടെ ഈ ഒരു നാടെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ് ശരിക്കും. കാരണം ഇത്രയും 7 ദിവസം പിന്നിട്ടിട്ടും നമ്മുടെ അർജുൻ എന്ന സഹോദരനെ കണ്ടുപിടിക്കാനായിട്ടില്ലെങ്കിൽ ഇതൊക്കെ എന്ത് നാടാണ് നമ്മുടെ നാട് എന്ന് ശരിക്കും ആലോചിച്ച് പോകുകയാണ്. ഏതായാലും നമ്മുടെ സഹോദരൻ തിരിച്ചു വരുന്നത് വരെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പം നേരത്തെ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യേണ്ടതായിരുന്നു. എനിക്കതിന് ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം ഞാൻ അന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നും പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എന്താ സംഭവം എന്നൊന്നും. അപ്പോൾ ഒന്നും ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. സത്യത്തിൽ എനിക്ക് ഇപ്പോൾ എല്ലാവരോടും മാപ്പ് ചോദിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ, കാരണം അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. കാരണം അർജുൻ എന്ന് പറയുന്ന സഹോദരനെ പറ്റി ഒരുപാട് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലൈക്കോ കമൻസോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യം, അയാളെ എങ്ങനെയും കണ്ടുപിടിക്കുക. ഇതാണ് ഈ റോഡ് സൈഡിലുള്ള ഈ നദി എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന നദിയുടെ കുറച്ച് കാര്യങ്ങളാട്ടോ ഇത്. അപ്പോൾ നദി കരകവിഞ്ഞൊഴുകുന്ന നദി കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു വണ്ടി ഇതിലെ ഒഴുകി പോയി എന്നുള്ളതാണ് നമ്മുടെ അഭിലാഷ് ചന്ദ്രൻ നമ്മുടെ ന്യൂസ് ചാനലിനടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വെള്ളത്തിലേക്ക് ഉള്ള മണലും കല്ലും എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അടി ഒരു കാരണവശാലും അർജുൻ പോകാൻ ഒരു ചാൻസുമില്ല. കാരണം നല്ല ലോഡുമായിട്ട് പോയ വണ്ടിയാണ്. ആ വണ്ടി ഒഴുകിപ്പോകാൻ യാതൊരു ചാൻസും കുറവാണ്. അപ്പോൾ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ ആ മൺകൂനയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് കറക്റ്റ് കാര്യമാണ്. GPS-ൻ്റെ ആ ഒരു സാന്നിധ്യം അവിടെ കാണിച്ചാലും തൊട്ട് മുമ്പിലോ പിമ്പിലോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?